നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
കൂട്ടായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
രോഗപ്രതിരോധ കുത്തിവയ്പ്പിന് കുഞ്ഞുങ്ങളുമായി വന്ന അമ്മമാർക്ക് വൃക്ഷത്തൈ നൽകിയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. നമ്മുടെ നാട് എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ഭൂമി പുനഃസ്ഥാപിക്കൽ, വരൾച്ചയെ നേരിടൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഹെൽത്ത് ഇൻസ്പെക്ടർ സക്കീർ ഹുസൈൻ അഭിപ്രായപ്പെട്ടു. പരിപാടിയിൽ doctor Sudhi K, doctor Nusrath V, P V Radhamani, S Rishana എന്നിവർ സംബന്ധിച്ചു.
എല്ലാ വർഷവും നമ്മൾ പരിസ്ഥിതി ദിനം ആഘോഷിക്കാറുണ്ട്. ഓരോ വർഷവും നമ്മൾ ഭൂമിയെ സംരക്ഷിക്കണം, വരൾച്ച തടയണം, പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കണം, അങ്ങനെ ഓരോ തവണ ഓരോരോ തീമൊക്കെ ആയിട്ട് പോവാറുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഈ പി എഫ് എച്ച് സി കൂട്ടായിയുടെ കീഴിൽ ഞങ്ങളും ഈ ശ്രമത്തിൽ ചെറിയൊരു ഭാഗമാവുകയാണ്. ഇന്നിവിടെ കുത്തിവയ്പ്പിന് വരുന്ന ആദ്യം വരുന്ന കുറച്ച് പേർക്ക് ഞങ്ങൾ ഈ വൃക്ഷ തൈകൾ നൽകുകയാണ്. അപ്പൊ നിങ്ങളുടെ കുഞ്ഞിനെ പോലെ തന്നെ നിങ്ങൾ ഈ വൃക്ഷ തൈയും പരിപാലിക്കുക. ഇത് നിങ്ങളുടെ കുഞ്ഞ് വളരുന്നത് കൂടി നമ്മുടെ ഈ വൃക്ഷ തൈയും വളരട്ടെ. നല്ലൊരു ഭൂമിയിലെ ഭൂമിക്ക് വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്ന പോലെ നമുക്കും നമ്മളുടെ ഈ ചെറിയ ശ്രമവും നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.